ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കുന്ന ഗ്രൂപ്പിലെ ആത്മബന്ധുക്കളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മഹാഗുരുവിൻ്റെ ചരിതങ്ങളും കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ഗ്രൂപ്പിൽ ചതയം മുതൽ ചതയം വരെ എന്ന പേരിൽ നടന്നു വരുന്ന ഈ മഹനീയ യാത്രയുടെ ഭാഗമായിട്ട് എനിക്ക് മഹാഗുരുവിനെ പറ്റി ഗുരുവിൻ്റെ അനുഭവങ്ങളും ഒക്കെ പങ്കുവയ്ക്കാനായിട്ട് ലഭിച്ചിട്ടുള്ള ഈ ഒരു അവസരം വലിയൊരു ഗുരുകാരുണ്യമായിട്ട് ഞാൻ കാണുകയാണ്. മനസ്സിൽ ചിന്തിക്കുന്നത് പോലും, നമ്മൾ സങ്കല്പിക്കുന്നത് പോലും അത് ഗുരു അറിയുമായിരുന്നു. അങ്ങനെ ഒരുപാട് ഭക്തന്മാർക്ക് അവരുടെ സങ്കല്പം അറിഞ്ഞ് ഗുരു നിറവേറ്റി കൊടുക്കുമായിരുന്നു. എന്ത് ചിന്തിച്ചാലും അത് ഭഗവാൻ അറിഞ്ഞിരുന്നു എന്ന ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ശിവഗിരി ഹൈസ്കൂളിനുള്ള പണപ്പിരിവിനായിട്ട് ശിവഗിരിക്ക് 4 നാഴിക തെക്കുള്ള വക്കം എന്ന ഗ്രാമം ഒരിക്കൽ ഗുരുദേവൻ സന്ദർശിച്ചു. ഗുരുദേവൻ അവിടെ എത്തിയ സമയത്ത് ഗുരു ആ സ്ഥലത്തെത്തിയ ആവശ്യം ഗ്രാമക്കാരെ മനസ്സിലാക്കി ഓരോ വീട്ടിലുമുള്ള സ്ത്രീകൾ 3 4 5 രൂപ വീതം അവരവർക്ക് കഴിവിനനുസരിച്ച് ഉണ്ടാക്കി കുളിച്ച് ശുദ്ധമായി ഗുരുദേവ സന്നിധിയിൽ കൊണ്ടുവച്ച് നമസ്കരിച്ചു തുടങ്ങി. സ്ത്രീകൾക്ക് അവരുടെ ചില കഷ്ടപ്പാടുകൾക്കോ സുഖക്കേടുകൾക്കോ ഉള്ള നിവൃത്തിക്ക് കൂടി അവസരം കിട്ടുമെന്ന് കരുതിയാണ് സ്ത്രീകൾ തന്നെ നേരിട്ട് സംഭാവനകളൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ നമസ്കരിച്ചു വന്നത്. ചുറ്റുമുള്ള വീട്ടുകാർ സംഭാവനകൾ കാഴ്ചവെച്ച് നമസ്കരിച്ച് വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാതിരിക്കുന്നത് ധർമ്മമല്ല എന്ന് വിചാരിച്ച് ഒരു പാവപ്പെട്ട വീട്ടിലെ സ്ത്രീയെ വിളക്ക് പണയം വെച്ച് 3 രൂപയുണ്ടാക്കി മറ്റുള്ളവർക്കൊപ്പം 3 രൂപ കൊണ്ടുവച്ച് നമസ്കരിച്ചു. തുക വാങ്ങി രസീത് എഴുതാനായിട്ട് അടുത്തുണ്ടായിരുന്ന ആള് 3 രൂപയും എടുത്തപ്പോൾ രസീത് എഴുതണ്ട എന്ന് ഗുരുദേവൻ പറഞ്ഞിട്ട് ആ 3 രൂപയും ആ സ്ത്രീക്ക് തന്നെ മടക്കി കൊടുക്കാൻ കൽപ്പിച്ചു. നല്ല കാര്യത്തിന് ധർമ്മം ചെയ്യുവാൻ തോന്നിയത് കൊള്ളാം, സംഭാവന നാം സ്വീകരിച്ചു എന്ന് ഗുരുദേവൻ ആ സ്ത്രീയോട് കൽപ്പിച്ചു. ആ സ്ത്രീ രൂപയും കയ്യിൽ വാങ്ങിക്കൊണ്ട് ജനക്കൂട്ടത്തിൽ നിന്നും വിങ്ങി വിങ്ങി കരഞ്ഞു.
പണയം മടക്കിയെടുത്തില്ല എങ്കിൽ വിളക്ക് കത്തിക്കുവാൻ സാധിക്കില്ലെന്ന് ഗുരുദേവൻ അറിയാം. അതാണ് ഗുരു ആ പണം തിരികെ ഏൽപ്പിച്ചത്. സംഭാവനയും കൊണ്ട് ചെന്ന വേറൊരു സ്ത്രീ ഒരിക്കലും ശിവഗിരിയിൽ പോയി എന്തോ സുഖക്കേടിന് ആശ്വാസം നേടിയ ആളാണ്. ഗുരുദേവൻ ചെന്ന സ്ഥിതിക്ക് 5 രൂപയെങ്കിലും കൊടുക്കാതിരിക്കുന്നത് യുക്തമല്ല എന്ന് വിചാരിച്ചു. എന്നാൽ 1 റുപ്യ മാത്രമേ അവരുടെ കൈവശം ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ ഒരു കമ്മൽ പണയം വെച്ച് 4 രൂപ കൂടി വാങ്ങി തുക 5 ആക്കി അത് ഗുരുദേവന്റെ സന്നിധിയിൽ വെച്ച് നമസ്കരിച്ചു. രസീത് എഴുതുന്നയാൾ 5 രൂപയും എടുത്ത് രസീത് എഴുതാൻ ഭാവിച്ചപ്പോൾ 1 രൂപയ്ക്ക് മാത്രം രസീത് എഴുതിയാൽ മതി, ബാക്കി 4 രൂപയും ആ സ്ത്രീക്ക് തന്നെ മടക്കി കൊടുക്കണമെന്ന് ഗുരുദേവൻ ആജ്ഞാപിച്ചു. അപ്രകാരം 4 രൂപയും മടക്കി കൊടുത്തു. പണയം വെച്ച കമ്മൽ മടക്കിയെടുക്കാനാണ് ഗുരു അങ്ങനെ ചെയ്തത്. ഏത് പണം കണ്ടാലും അതെങ്ങനെയുള്ളതാണെന്ന് ഗുരുദേവൻ അറിയാം. പണമുള്ള ഒരു സ്ത്രീ 4 രൂപ സംഭാവന ചെയ്യാമെന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചു. എന്നാൽ അതിൽ പകുതി കൊടുത്താൽ മതിയെന്ന് ആ സ്ത്രീയുടെ ഭർത്താവ് ഉപദേശിച്ചു. അവരുടെ സ്ഥിതിക്ക് അത് കുറവാണെന്ന് കരുതി 4 രൂപയും ഗുരുദേവ സന്നിധി കൊണ്ടുവച്ച് അവർ നമസ്കരിച്ചു. ആ 4 രൂപയും എടുത്ത് രസീത് എഴുതാൻ ഭാവിച്ചപ്പോൾ ഒരു തമാശ പോലെ പകുതിക്ക് എഴുതിയാൽ മതിയായിരുന്നു, പകുതിക്ക് എഴുതിയാൽ മതിയായിരുന്നു എന്ന് ഗുരുദേവൻ കൽപ്പിച്ചു. രസീത് 4 രൂപയ്ക്കും എഴുതി. ഗുരുദേവൻ കൽപ്പിച്ചത് ആ സ്ത്രീ കേട്ടിട്ട് പകുതി കൊടുത്താൽ മതിയെന്ന് ഭർത്താവ് പറഞ്ഞതുകൊണ്ടാണ് ഗുരുദേവൻ അങ്ങനെ കൽപ്പിച്ചതെന്ന് അടുത്തു നിന്ന സ്ത്രീകളോട് പറഞ്ഞു. എന്ത് തന്നെ ഗോപിമായി ചെയ്താലും വിചാരിച്ചാലും ഒന്നും ഗുരുദേവനെ മറച്ച് വയ്ക്കാൻ സാധിക്കുകയില്ല. ഇമാതിരി അനേകം സംഭവങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഗുരുവിനെ മറച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഗുരുവിനായി സങ്കല്പിച്ച് എന്ത് ചെയ്താലും അത് ഭഗവാൻ തിരിച്ചറിയും. നമ്മുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ നാം പറയാതെ തന്നെ ഗുരുവിൻ്റെ ഭക്തരുടെ വിശ്വാസമുള്ള ഭക്തന്മാരുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ പറയാതെ തന്നെ അറിഞ്ഞ് സ്വാമി നിവർത്തിക്കുമെന്നുള്ളത് സുനിശ്ചയമാണ്. അറിഞ്ഞ് സേവിപ്പവർക്ക് അളവറ്റ ഭാഗ്യമേകി ഒരു മടിയും കൂടാതെ വിലസും ദേവൻ. അതെ, അറിഞ്ഞ് സേവിക്കുന്ന ആളുകൾക്ക് അളവറ്റ ഭാഗ്യമേകുന്ന ആ ഭഗവാന്റെ സേവയിലൂടെ ആ ഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.